സംസ്ഥാന സർക്കാരിൽ നിന്നോ കേന്ദ്ര സർക്കാരിൽ നിന്നോ പൊതുമേഖലാ ബാങ്കിൽ നിന്നോ സർക്കാർ പെൻഷൻ ലഭിക്കുന്ന എല്ലാ വ്യക്തികളും എല്ലാ വർഷവും ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതുണ്ട്. ഈ വർഷം ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ട അവസാന തീയതിയാണ് നവംബർ മുപ്പത്. പ്രാഥമിക പെൻഷനറുടെ മരണശേഷം പെൻഷൻ ലഭിക്കുന്ന കുടുംബ പെൻഷൻകാരും ഈ സമയപരിധി പാലിക്കേണ്ടതുണ്ട്. ആനുകൂല്യങ്ങളുടെ തുടർച്ച ഉറപ്പാക്കാൻ എല്ലാവരും ഓൺലൈനായോ നേരിട്ടോ കൃത്യസമയത്ത് തന്നെ പ്രക്രിയ പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കുക. പെൻഷൻകാരൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് സ്ഥിരീകരിക്കുന്ന ഒരു ഔദ്യോഗിക രേഖയാണ് ലൈഫ് സർട്ടിഫിക്കറ്റ്. പെൻഷൻ തുക യോഗ്യരായവർക്ക് മാത്രമേ നൽകുന്നുള്ളൂ എന്ന് ഉറപ്പാക്കാനും കാലതാമസമോ ആകസ്മികമായ അമിത പേയ്മെന്റുകളോ തടയാനും വേണ്ടിയാണ് ഈ വാർഷിക പരിശോധന. പലരുടെയും സംശയമാണ് ഈ ലൈഫ് സർട്ടിഫിക്കറ്റ് എങ്ങനെയാണ് സമർപ്പിക്കേണ്ടതെന്ന്. പെൻഷൻകാരന്റെ സൗകര്യവും യാത്രാ സൗകര്യവും അനുസരിച്ച് ലൈഫ് സർട്ടിഫിക്കറ്റുകൾ ഓഫ്ലൈനായോ ഓൺലൈനായോ സമർപ്പിക്കാം. ഓഫ്ലൈനായാണ് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നതെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് പെൻഷൻ വിതരണം നൽകുന്ന ബാങ്ക് ശാഖയിലോ ഏജൻസിയിലോ നേരിട്ട് സന്ദർശിക്കേണ്ടി വരും. പെൻഷൻ അക്കൗണ്ടിന്റെ വിശദാംശങ്ങൾക്കൊപ്പം Aadhaar card, pension I D അല്ലെങ്കിൽ ബാങ്ക് പാസ്ബുക്ക് പോലുള്ള സാധുവായ തിരിച്ചറിയൽ രേഖയും കയ്യിൽ കരുതുക. ചില ബാങ്കുകൾ പാസ്പോർട്ട് സൈസ് ഫോട്ടോയും ആവശ്യപ്പെട്ടേക്കാം. ബ്രാഞ്ചിൽ അവർ പരിശോധന പൂർത്തിയാക്കുകയും സർട്ടിഫിക്കറ്റ് ഉടൻ തന്നെ രേഖപ്പെടുത്തുകയും ചെയ്യും. ഇനി ഓൺലൈനായാണ് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നതെങ്കിൽ ജീവൻ പ്രമാൺ എന്ന പോർട്ടൽ വഴി സമർപ്പിക്കാം. വിരലടയാളം അല്ലെങ്കിൽ മുഖം തിരിച്ചറിയൽ വഴി ആധാർ അടിസ്ഥാനമാക്കിയുള്ള ബയോമെട്രിക് പ്രാമാണീകരണം ഉപയോഗിച്ച് നമുക്ക് ഡിജിറ്റൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സൃഷ്ടിക്കാം. ഇത് സ്വയമേവ പെൻഷൻ അതോറിറ്റിയിലേക്ക് അയക്കുകയും പെൻഷൻകാരന് ഒരു എസ് എം എസ് സ്ഥിരീകരണം ലഭിക്കുകയും ചെയ്യും. ശ്രദ്ധിക്കുക, ജീവൻ പ്രമാണിൽ പെൻഷൻ സാങ്ഷനിങ് അതോറിറ്റി രജിസ്റ്റർ ചെയ്തിട്ടുള്ള പെൻഷൻകാർക്ക് മാത്രമേ ഈ രീതി ഉപയോഗിക്കാൻ കഴിയൂ. പുനർവിവാഹം ചെയ്തവരോ വീണ്ടും ജോലി ചെയ്യുന്നവരോ ആയ പെൻഷൻകാർക്ക് അർഹതയില്ല. എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, സർട്ടിഫിക്കറ്റ് കൃത്യസമയത്ത് സമർപ്പിച്ചില്ലെങ്കിൽ, അതായത് ഈ വരുന്ന നവംബർ മുപ്പതിനുള്ളിൽ സമർപ്പിച്ചില്ലെങ്കിൽ പെൻഷൻ പേയ്മെന്റുകൾ താൽക്കാലികമായി നിർത്തിവച്ചേക്കാം. സമർപ്പിക്കൽ പൂർത്തിയാക്കി പെൻഷൻ അതോറിറ്റി അംഗീകരിച്ചതിനു ശേഷം മാത്രമേ പെൻഷൻ പുനഃസ്ഥാപിക്കപ്പെടുകയുള്ളൂ. ഇത്തരത്തിലുള്ള കൂടുതൽ ഇൻഫർമേഷൻസ് അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.